ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ Bougainvillea നിറയെ പൂക്കളുണ്ട്. ഇപ്പോഴും ഈ മെയ് മാസത്തിലും സാധാരണ പൂക്കൾ കുറവായിരിക്കും ഉണ്ടാവുക. പക്ഷേ എൻ്റെ ഇവിടുത്തെ Bougainvilleaയിൽ ദേ നിറയെ പൂക്കളുണ്ട്. നല്ല വെയിലത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരുപാട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലേക്കാണ് ഞാൻ ഇത് മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു നിറച്ചും പൂക്കളുണ്ടാവുന്നുണ്ട്. നേരത്തെ വെച്ച ഒരു ഏരിയയിൽ വെച്ചപ്പം പൂക്കൾ കുറവായിരുന്നു. ഇപ്പോഴാണ് ഇത് ഇങ്ങോട്ടേക്ക് മാറ്റി ഒരു പറമ്പിൻ്റെ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് മാറ്റി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള ഫസ്റ്റ് ടിപ്പാണ് അപ്പം ഡയറക്റ്റ് സൺലൈറ്റ്. എത്ര മാത്രം വെയിൽ കൊള്ളാൻ പറ്റുന്നുണ്ടോ അത്രയ്ക്കും വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മൾ Bougainvillea സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഫ്ലവർ തരാനുള്ള മെയിൻ ഘടകമാണ് ഫെർട്ടിലൈസർ. ഫെർട്ടിലൈസർ നല്ല രീതിയിൽ കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഓർഗാനിക് ഫെർട്ടിലൈസർ ആണെങ്കിലോ കെമിക്കൽ ഫെർട്ടിലൈസർ ആണെങ്കിലോ ഏതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവ നൽകാവുന്നതാണ് കേട്ടോ. അത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം ജൈവവളമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ സ്ലെറി പോലെ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ആണെങ്കിൽ നമുക്ക് എൻ പി കെ പോലുള്ള വളങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഒരു മാസത്തിലൊരു രണ്ട് തവണ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് നമുക്ക് എൻ പി കെ പോലുള്ള വളങ്ങൾ നൽകാവുന്നതാണ്. പിന്നെ ഇങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഡെയിലി നനച്ചു കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നിറയെ പൂക്കൾ തരാനത് സഹായിക്കുന്നതാണ്. മാത്രമല്ല ഡെയിലി നനച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഈ വെയിൽ കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും തന്നെ ഇതിൻ്റെ പൂക്കളും ഇലകളും ഒക്കെ ഒന്ന് വാടി തളർന്ന പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഞാനിവിടെ ഡെയിലി നനച്ചു കൊടുക്കാറുണ്ട്. പിന്നീട് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഹാർഡ് പ്രൂണിങ് ചെയ്യും, സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് ടൈപ്പ് പ്രൂണിങ് ആണ് നമ്മൾ Bougainvilleaക്ക് ചെയ്ത് കൊടുക്കുന്നത്. പ്രൂണിങ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്തിട്ട് എടുത്തു വെക്കാവുന്നതാണ്. ഏകദേശം മഴക്കാലം ജൂൺ ഒക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. ആ ഒരു ടൈമിൽ നമുക്ക് പുതിയ കമ്പുകളൊക്കെ ആണെങ്കിലും നട്ടു കൊടുക്കാനും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്. നമ്മൾ ഈ പ്രൂൺ ചെയ്ത് കളയുന്ന കമ്പുകളിൽ ചെറിയ കമ്പ് നോക്കിയിട്ടെടുത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് പുതിയ തൈകൾ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഹാർഡ് പ്രൂണിങ് കഴിഞ്ഞ് ഒരു മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പ്ലാന്റിനെ നല്ല രീതിയിൽ ബുഷാക്കി വളർത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്ന് മാസത്തിന് ശേഷം ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെ ഹാർഡ് പ്രൂണിങ് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് നാല് മുതൽ അഞ്ച് ഇഞ്ച് വിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ തളിരുകൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ കാണിച്ചു തരാം ഏത് തരത്തിലുള്ള കമ്പാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് നടേണ്ടതെന്ന്. അപ്പം നടുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഏത് തരം കമ്പാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് പൂ കഴിഞ്ഞു പോയ ഒരു ചെടീൻ്റെ ഒരു കമ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ളത് വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട് എടുക്കാൻ. ഒത്തിരി വലിപ്പമുള്ള കമ്പിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നത് ഇതുപോലെ ചെറിയ കമ്പുകൾ കട്ട് ചെയ്തിട്ട് നട്ടു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.